2ca4 എന്ന് പറഞ്ഞിട്ട് കുറച്ച് ചെയ്തു 50,000 രൂപയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ വരും, ചൈനയിൽ കൊടുക്കുക.
15,000 കൊടു, 50,000 രൂപയ്ക്ക്. ഇന്ത്യയിൽ എവിടെയും കൊടുക്കാത്ത ഓഫർ. ചൈനയിലും കൊടുക്കൂല. അപ്പോ 50,000 രൂപയ്ക്ക് 2010 ആൾട്ടോ.
ഓൾട്ടോ.
ഇതൊരു വെല്ലുവിളിയല്ലേ? ഇന്ത്യയിൽ എവിടെയും കൊടുക്കാത്ത ഓഫറാന്ന് പറഞ്ഞത്.
യെസ്, അത് ബോധ്യപ്പെട്ടിട്ട് വന്നാൽ മതി.
ആണോ?
റൈറ്റ് നമുക്ക് അനൗൺസ് ചെയ്താലോ.
എന്നാ നമ്മ നോക്കാം.
2012 ഓൾട്ടോ LXI എന്നിട്ടോ 2012 ഫുള്ള് എമൗണ്ട് ലോണിൽ ചെയ്തുതരാം.
ആ, എങ്ങനെയാ റേറ്റ്? ആ,
സെക്കൻഡ് ഓൺഷിപ്പ്, 74,000 കിലോമീറ്റർ, 1,25,000 രൂപയ്ക്ക്. 2012 പഴയ മോഡൽ ഓൾട്ടോ ഈ വിലയിൽ കിട്ടും. RC, ഏത് ടൂ വീലറിൻ്റെ ഒരു RC കാണിച്ചു തരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 25-ഉം 35-ഉം 50 വരെ ഓഫറുള്ള വണ്ടി ഈ വീഡിയോയിലുണ്ട്.
കിട്ടൂല. ഇത് ഈ വീഡിയോയിലുണ്ട്. ബൈക്ക് കൊടുത്ത് കാറ് വാങ്ങാം.
2ca4. അതെ, ഇത് 18 നല്ലൊരു റെഡിഗോ തരാം. സിംഗിൾ ഓണർഷിപ്പ്, ആകെ 66,000 കിലോമീറ്റർ ഓടിയ വണ്ടി, 1,65,000 രൂപ കാണിച്ചു കൊടുക്കുക.
ആ, എങ്ങനെയാ? രൂപയ്ക്ക് വാഗണർ ഓട്ടോമാറ്റിക്.
ഇനി ആള് 2000.
ഓട്ടോമാറ്റിക്.
അപ്പോൾ ഇതൊരു വെല്ലുവിളി വീഡിയോ ആണ് കേട്ടോ. ഈ 2007 വണ്ടി കേരളത്തിൽ കേരള രജിസ്ട്രേഷൻ ഉള്ള സിംഗിൾ ഓണർഷിപ്പ് ഉള്ള ഒരാൾ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവരിടുന്ന വിലക്ക് ഞാൻ ഈ വണ്ടി വരും.
ആ, ഉറപ്പായിട്ട് കൊടുക്കും.
സെക്കൻഡ് ഓണർഷിപ്പിൽ 65,000 കിലോമീറ്റർ ഓടിയ ക്ലീൻ, ആകെ ഓടിയിട്ടുള്ളൂ.
65,000 ഓടിയിട്ടേ ഉള്ളൂ. ആ, റിന്യൂവൽ ഇനി എപ്പോഴാ?
എനിക്ക് 1,45,000 രൂപയ്ക്ക്. റിന്യൂവൽ 2012 റിന്യൂവൽ എപ്പോഴാണ്? 2027.
2020 വിറ്റ് തീർക്കുകയാണോ?
Vishu Easter complete clearance റേറ്റ്, നെട്ടിക്കൽ റേറ്റാണ്.
തകർത്ത ഓഫർ. ആ,
അതല്ലാതെ നമ്മൾ കൂട്ടിയിട്ട് കുറയ്ക്കുന്നതല്ല.
അതെ.
നമ്മളെ റേറ്റ് കാറ്റലോഗിൽ നോക്കിയാൽ തന്നെ അറിയാം. 19 ഡിസയർ, യൂബർ ഓലൊക്കെ ഓടിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, തൊഴിൽ മാർഗ്ഗം നോക്കുന്ന ആരുണ്ടെങ്കിൽ പോന്നോളി.
ആ, ഈ വിഷു ഈസ്റ്റർ പ്രമാണിച്ച് ഇതാ സെക്കൻഡ് ചോയ്സിൽ ഒരു ക്ലിയറൻസ് സെയിൽ നടക്കുന്നുണ്ട്. 145ഓളം മൾട്ടി ബ്രാൻഡ് അടിപൊളി കാറുകൾ ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങളുടെ കയ്യിൽ ക്യാഷ് ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഇവിടുന്ന് കാർ എടുക്കാം. ഇവിടെ ഫിനാൻസ് സൗകര്യവും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഇന്ന് നമ്മൾ വീഡിയോയിലോട് ഉൾപ്പെടുത്താൻ പോകുന്നത്. കോഴിക്കോട് pavangad നിയർ ഏഷ്യർ ലോറി ഷോറൂമിന് നേരെ ഓപ്പോസിറ്റ് ആണ് ഈ second choice. അപ്പോൾ മുഹമ്മദ് ഭായി, നമ്മളെ ഈ വിഷു ഈസ്റ്റർ പ്രമാണിച്ച് നിങ്ങൾ ഗംഭീര ഓഫർ കൊടുക്കേണ്ടത് കേട്ടു.
നമ്മൾ യെസ്, അത് ബോധ്യപ്പെട്ടിട്ട് വന്നാൽ മതി.
ഇന്ത്യയിൽ എവിടെയും കൊടുക്കാത്ത ഓഫറാന്ന് പറഞ്ഞത്. ആണോ?
റേറ്റ് നമുക്ക് അനൗൺസ് ചെയ്താലോ.
എന്നാ നമ്മൾ നോക്കാം.
2012 ഓൾട്ടോ LXI, ചെറിയ പരിക്കുണ്ട്.
ആ ആ ആ, പക്ഷെ കണ്ടിട്ട് പുതിയ പോലെ ഉണ്ടല്ലോ വണ്ടി.
ഫുൾ എമൗണ്ട് ലോൺ നോക്കുന്ന ആൾക്ക് സിമ്പിളായിട്ട് ഇറക്കി കൊടുക്കാം. വണ്ടി വേറെ വിഷയങ്ങളൊന്നുമില്ല. ഇവിടെ സൈഡിൽ ചെറിയ ഫ്രണ്ടിൻ്റെ അവിടെ വർക്ക് എടുത്തതാണ്, വർക്ക് കഴിഞ്ഞതാണ്.
വർക്ക് കഴിഞ്ഞാ? ആ,
അപ്പോൾ അത് അറിയില്ല, ഇപ്പോൾ പറയാണ്, ചെക്ക് ചെയ്താലും അറിയില്ല.
നീറ്റ് വർക്കാ? ആ
വണ്ടി നീറ്റായിട്ട് കമ്പനി തന്നെ വർക്ക് എടുത്ത് ഇറങ്ങിയ വണ്ടിയാണ്.
ആ ആ
അതുകൊണ്ടാണ് ഈ റേറ്റ് സ്പെഷ്യൽ റേറ്റിൽ തരുന്നത് കേട്ടോ.
ആ, എങ്ങനെയാ റേറ്റ്?
2012 ഫുള്ള് എമൗണ്ട് ലോണിൽ ചെയ്തുതരാം.
ആ,
സെക്കൻഡ് ഓണർഷിപ്പ്, 74,000 കിലോമീറ്റർ, 1,25,000 രൂപയ്ക്ക്. 2012 പഴയ മോഡൽ ഓൾട്ടോ ഈ വിലയിൽ കിട്ടുമോ?
കിട്ടൂല കിട്ടൂല.
കിട്ടില്ല. അപ്പോൾ ഒന്നേകാലിന് 1,25,000-ന് ഫുൾ എമൗണ്ട് ലോണിൽ 2012 വണ്ടി.
ഇത് AC പോർഷനുകളല്ലേ?
AC, power steering, front two door power window.
Okay, ഇതാ അടുത്ത്.
നെക്സ്റ്റ് ഇതിൽ വേറൊരു പ്രത്യേകത ഉണ്ട്. നമ്മൾ ഈ ഒരു റേറ്റ് ഇടുന്ന ഒരുപാട് വണ്ടികൾ ഇതിൽ നമ്മളൊരു 2ca4 എന്നുള്ള സ്കീം ഇതിൽ അനൗൺസ് ചെയ്യുന്നുണ്ട്.
ആ ആ,
വെച്ചാൽ നിങ്ങളെ പേരിൽ ഒരു RC ഉണ്ടായാൽ മതി.
എന്തിന്റെ?
സൈറ്റിൽ ഒരു RC, ഏത് ടൂ വീലറിൻ്റെ ഒരു RC കാണിച്ചു തരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 25-ഉം 35-ഉം 50 വരെ ഓഫറുള്ള വണ്ടി ഈ വീഡിയോയിലുണ്ട്.
ഇത് ഈ വീഡിയോയിലുണ്ട്. അപ്പോ ഈ വീഡിയോ കാണുന്നവര് ഒരു ബൈക്കിന്റെ ഒരു RC ഉണ്ടായാൽ മതി.
സൈറ്റിൽ ഏതെങ്കിലും ഒരു RC നിങ്ങൾ വരുമ്പോൾ ഇവിടെ പറഞ്ഞാൽ മതി. നമ്മൾ MVD സൈറ്റിൽ അടിച്ചു നോക്കും. നിങ്ങളെ പേരിലൊരു വണ്ടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സ്കീം ക്ലെയിം ചെയ്തെടുക്കാം.
ബൈക്ക് കൊടുത്ത് കാറ് വാങ്ങാം.
2ca4. അതെ,
അതന്നെ, 2ca4. Okay, പറഞ്ഞോളൂ.
2018 നല്ലൊരു റെഡിഗോ തരാം. സിംഗിൾ ഓണർഷിപ്പ്, ആകെ 66,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
എങ്ങനെയാ?
1,65,000 രൂപയ്ക്ക് നമ്മൾ ഇവിടെ ഇട്ട റേറ്റ് 75 ആണ്. 10 രൂപ അതിൽ ഡിസ്കൗണ്ട് തന്നിട്ട് 1.65-ന് തരാം.
ഈ വണ്ടി?
യെസ്.
ഓക്കെ.
അതും ഫുള്ള് ലോണ് കയറാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ഒരു 10 രൂപ കാണേണ്ടി വരും. ഇപ്പോൾ ഞാൻ 1.65-നാണ് റേറ്റ് പറഞ്ഞത്. 1.5, 1.55-ഒക്കെ ലോൺ ചെയ്തു തരാം.
അത് 2018.
18 വണ്ടി, സിംഗിൾ
2018 വണ്ടിയാണ് ഈ ഒരു വിലയ്ക്ക് കൊടുക്കുന്നത്.
ഓണർഷിപ്പ് വണ്ടി.
Single ownership.
അപ്പോൾ ഒരു കാർ എന്നുള്ള സ്വപ്നമുള്ള ആൾ, കൈമിൽ പൈസ ഇല്ലേ, ഇന്നത്തെ കുറേ വണ്ടികൾ ഇപ്പോൾ ഈ സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. ഞങ്ങൾ പെരുന്നാൾക്ക് വീഡിയോ ഇടാത്തത്.
ഇത് ശരിക്കും നിസാന്റെ വണ്ടിയല്ലേ?
നിസാൻ വണ്ടി.
ഓക്കെ, വാ അടുത്ത.
റെഡി ഗോ. നെക്സ്റ്റ് 2011 മോഡൽ i10 സ്പോർട്സ് എന്നുള്ള വേരിയന്റിൽ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ആ ആ
1,67,000-ന് തരാം.
1.67.
1.67. 2011 ആണ്. ചിലപ്പോൾ എനിക്ക് ലോണൊക്കെ സാധാരണ ബാങ്ക് ചെയ്യുന്നില്ല. ശ്രീരാമൊക്കെ മുത്തൂറ്റൊക്കെ ചെയ്യുകയാണെങ്കിൽ ലോൺ കയറും. അതല്ലെങ്കിൽ ലോൺ കയറില്ല.
ഓക്കെ ഓക്കെ ഓക്കെ, ചെയ്യാൻ പറ്റും.
റെഡി ക്യാഷിൽ നിങ്ങൾക്ക് 1,65,000-ന് സ്വന്തമാക്കാം. സെക്കൻഡ് ഓണർഷിപ്പിൽ ക്വാളിറ്റി ഉള്ള വണ്ടി കേട്ടോ.
ക്വാളിറ്റി ഇല്ല.
നെക്സ്റ്റ് ഒരു എത്രയാണ്, 15 രൂപ സ്കീമുള്ള വണ്ടി.
വാഗണർ അതെങ്ങനെയാ?
2ca4. ഇത് സിംഗിൾ ഓണർഷിപ്പിലുള്ള 2007 റിന്യൂവൽ കഴിഞ്ഞ വണ്ടിയാണ്.
ആ ആ വാഗണർ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്കാണ്. ബോക്സ് കാണിച്ചു കൊടുക്കുക. ഇനി ആൾ 2007-ന് ഇത്രയും വില ഉണ്ടോയെന്ന് വെച്ചിട്ട് വരാൻ നിൽക്കണ്ട. ഇത് ഓട്ടോമാറ്റിക്കാണ്, മാനുവൽ അല്ല, ഗിയർ ബോക്സ് അതാ.
ആ 2007 ഓട്ടോമാറ്റിക്.
അപ്പോൾ ഇതൊരു വെല്ലുവിളി വീഡിയോ ആണ് കേട്ടോ. ഈ 2007 വണ്ടി കേരളത്തിൽ കേരള രജിസ്ട്രേഷൻ ഉള്ള സിംഗിൾ ഓണർഷിപ്പ് ഉള്ള ഒരാൾ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവരിടുന്ന വിലക്ക് ഞാൻ ഈ വണ്ടി വരും, അത് കൊടുക്കും.
ആ ഉറപ്പായിട്ട് കൊടുക്കും. ഓക്കെ, എന്താ വില?
അപ്പോൾ ഞാനിപ്പോൾ ഈ സ്വാഭാവികമായിട്ട് ഈ വീഡിയോ കണ്ടാൽ പറയും, ഓ 2007-ന് എന്ത് വിലയാണെന്ന് പറയും.
ആ
1,75,000 രൂപയ്ക്ക് തരാം.
ഓട്ടോമാറ്റിക്
ആ, ഇത് കേരളത്തിൽ റയറാണ്, വെല്ലുവിളിയാണ്, റയർ പീസാണ്, ഓട്ടോമാറ്റിക്.
റയർ പീസ് അല്ലത്. ഓക്കെ, അടുത്തത്.
ഞാൻ അടുത്തത് ഒരു ഡീസൽ വണ്ടി, അതും ഒരു ഒന്നര താഴെയുള്ളൊരു ഡീസൽ വണ്ടി, വെറിട്ടോ.
ആ ആ മഹീന്ദ്ര.
ആരതാണ്? മഹേന്ദ്രൻ്റെ ഡീസലാണ്.
അതെ.
വയനാട്ടിലേക്ക് ഒരുപാട് വണ്ടി ഉള്ളതാണ്.
ആ ഈ ടാക്സിക്കാരൊക്കെ ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ട്, ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്.
ചാൻസ് റേറ്റിൽ 1 ലക്ഷം. ടാക്സിക്കാർ ഉപയോഗിച്ച് നല്ല മൈലേജാണ്, വലിയ കംപ്ലയിൻസും കാര്യങ്ങളൊന്നും പറയാനില്ല.
നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ് അത്. ഇല്ലല്ല,
സെക്കൻഡ് ഓണർഷിപ്പിൽ 65,000 കിലോമീറ്റർ ഓടിയ ക്ലീൻ ആകെ ഓടിയിട്ടേ ഉള്ളൂ.
65,000 ഓടിയിട്ടേ ഉള്ളൂ.
ഇനി കിലോമീറ്റർ തിരിച്ചെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ആ പൈസ ആ വണ്ടി ഇങ്ങോട്ട് വന്നോളി, പൈസ ഇങ്ങോട്ട് തരാം.
ആ ആ ഹിസ്റ്ററി ഉണ്ട്.
ഹിസ്റ്ററി ഉള്ള വണ്ടി, സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടി.
ആ എന്താ വില?
1,45,000 രൂപയ്ക്ക് തരാം.
റിന്യൂവൽ ഇനി എപ്പോഴാ?
റിന്യൂവൽ 2012 റിന്യൂവൽ എപ്പോഴാണ്? 2027-ല്.
2027 27-ല്. ഓക്കെ,
27 വരെ പേപ്പർ വാലിഡിറ്റി ഉള്ള 1,45,000 രൂപയ്ക്ക് ഡീസൽ വണ്ടി.
ഫൈനൽ പ്രൈസ് എത്രയാ പറഞ്ഞത്? എവിടെ കിട്ടും? അത് ഡീസൽ 20 കിലോമീറ്റർ മൈലേജ്.
ഡീസൽ വണ്ടി 20-ൻ്റെ അടുത്ത്, 20-ൻ്റെ അടുത്തായിട്ട് കിട്ടുന്ന വണ്ടി.
ഓക്കെ, അത് ലോ കിലോമീറ്റർ അല്ലേ?
ലോ കിലോമീറ്റർ ആണ്, കറക്റ്റ് സർവീസ് പോയിട്ടുണ്ട്.
ഓ, ചെയ്യാത്ത വണ്ടി.
കിലോമീറ്റർ തിരിക്കാൻ മറിക്കാനൊന്നും ചെയ്യാതെ ഹിസ്റ്ററിയുള്ള കറക്റ്റ് വണ്ടി കേട്ടോ.
ഓക്കെ.
അടുത്തത് 2021 മോഡൽ എക്സ്പ്രസോ വണ്ടി നോക്കിക്കോളി.
ആ
KL 11-ല് വന്നിട്ടുള്ളൂ. സിംഗിൾ ആണെന്ന് തോന്നുന്നുണ്ട്. സിംഗിൾ ആണോ സെക്കൻഡ് ആണോ എന്നുള്ളത് ഞാൻ ഇപ്പോൾ ചെക്ക് ചെയ്തിട്ടാ. നിങ്ങൾ കാറ്റലോഗിൽ അതിൻ്റെ ഡീറ്റെയിൽ കറക്റ്റ് വരും കേട്ടോ. അപ്പോൾ വന്നിട്ടുള്ളൂ. ഞാൻ ആ ഒരു സ്പെഷ്യൽ റേറ്റിൽ തന്നെ ഇത് അനൗൺസ് ചെയ്യുകയാണ്. 3.5 ലക്ഷം രൂപയ്ക്ക് തരാം.
കൊടുക്കാൻ പറ്റും.
2021 മോഡൽ എക്സ്പ്രസോ VXI ആണത്.
പുതിയ 5.5 ലക്ഷം അല്ലേ?
ആ, പുതിയ റേറ്റ് നോക്കിക്കോട്ടെ.
ഓക്കെ, വാ,
അപ്പോൾ ഇത് ലോൺ നോക്കുന്ന ആൾക്ക് എനിക്ക് തോന്നുന്നത് ഫുള്ള് ലോണും ചെയ്തു തരാം കേട്ടോ.
ചാൻസ് ഉണ്ട് അല്ലേ?
യെസ്.
ഓക്കെ,
അതേമാതിരി 2023 model sports variant, Single ഓണർഷിപ്പാണ്.
Hyundai sports.
ആകെ കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, 18,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
എങ്ങനെയാ അതിന്റെ
2023 കാപ്പയിൽ വരുന്ന സ്പോർട്സ് എന്നുള്ള വേരിയൻറ്റ് 6,45,000 രൂപയ്ക്ക് സ്പെഷ്യൽ റേറ്റിൽ തരാം. 6.65ആണ്. നമ്മൾ 20 രൂപ 2ca4 എന്നുള്ള സ്കീമിൽ 6 ലക്ഷത്തി 20 രൂപ ഈ വണ്ടിന് മുകളിൽ ഡിസ്കൗണ്ട്.
ഡിസ്കൗണ്ട്? ഡിസ്കൗണ്ട് ഉണ്ട്.
അതന്നെ 6,45,000 രൂപയ്ക്ക് എനിക്ക് ലോൺ തോന്നുന്നത് ഇതൊരു 6 ലാക്ക് വരെ ലോൺ ചെയ്ത് തരാം.
ഓക്കെ,
അപ്പോൾ ഒരു 45 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കി കൊടുക്കാൻ പറ്റും.
ഇറക്കി കൊടുക്കാൻ പറ്റില്ല. അടുത്തത് വെന്യൂ.
അടുത്തത് സ്പെഷ്യൽ സ്കീമിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചു.
അതെങ്ങനെയാ?
ഇത് ഈ വീഡിയോയിൽ വിൽക്കണ സ്ഥലം കേട്ടോ.
ഈ വീഡിയോയിൽ കൊടുക്കണം നിങ്ങള്.
കൊടുത്തിട്ട് ഇത് ഫുൾ എമൗണ്ട് ഒരാൾക്ക് അങ്ങോട്ട് ലോൺ അങ്ങോട്ട് ചെയ്ത് കൊടുക്കുക.
ഓക്കെ,
സിംഗിൾ ഓണർഷിപ്പാണ്, 51,000 കിലോമീറ്റർ ആണ്.
ആ
വണ്ടിക്ക് വേറെ ഒരു കംപ്ലൈൻറ്റും ഇല്ല. മാനുവൽ ട്രാൻസ്മിഷനിൽ വരുന്ന വെന്യൂ 2021 മോഡൽ 6,45,000 രൂപയ്ക്ക് ഞാൻ എൻ്റെ മാർക്കറ്റ് വാല്യൂ ഇത് വാല്യൂവിൽ തരാം.
കൊടുത്തൊഴിവാക്കാം ആണല്ലേ?
ലാൻഡിങ് കോസ്റ്റിൽ തരാം.
ഇതിങ്ങനെ ലാഭമൊന്നുമില്ല.
ഒന്നുമില്ല. ഇത് സ്റ്റോക്ക് ലിക്വിഡേറ്റ് ചെയ്യണം, അത്രേ ഉള്ളൂ.
ഓക്കെ, ലാൻഡിങ് കോസ്റ്റ്
വേറെ ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഇനി എടുക്കുന്ന ആൾക്കത് വാറണ്ടി വേണമെന്നുണ്ടെങ്കിൽ അവർക്കിത് എക്സ്ട്രാ വാറണ്ടി ഞങ്ങൾ ആഡ് ചെയ്ത് തരും.
ചെയ്യാൻ പറ്റും.
അവർ പേയ്മെൻറ്റ് ചെയ്താൽ മതി.
ആ ആ വേണമെങ്കിൽ ചെയ്യാം.
ഓപ്ഷനിലാണ്. അവർക്ക് വാറണ്ടി വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ പിന്നെ ധൈര്യമായിട്ട് 1 ഇയർ നിങ്ങൾക്ക് ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും വാറണ്ടിയിൽ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാം.
ഓക്കെ, ഇത് പെട്രോൾ അല്ലേ? വലിയ കംപ്ലൈന്റ് ഒന്നും വരില്ല.
പെട്രോളാണ്. അല്ല, അങ്ങനെ ധൈര്യമുള്ള ഇപ്പോൾ ചോദിക്കും എന്താണ് ഇങ്ങനെ പോവാതെ കിടക്കുന്നതെന്നൊക്കെ ചോദിക്കും.
Okay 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 okay.
2-3 വീഡിയോയിലായല്ലോ. ഇത് വിഷയം എന്ന് വെച്ചാൽ ഒന്നോ രണ്ടാൾ ഇതിന് ലോൺ കൊടുത്ത് അവർക്ക് വീട്ടിൽ വണ്ടി കയറത്തിനെ കൊണ്ട് ലോൺ റിജക്റ്റ് ആയി. അപ്പോൾ അത് നോക്കണം, ലോൺ തരുന്ന ആൾക്കാർ ബാങ്ക് അങ്ങനെ സംഭവമുണ്ട്.
ഓ, അങ്ങനെ ഒരു സംഗതി ഉണ്ടല്ലേ?
അപ്പോൾ നമ്മളടുത്ത് വന്നിട്ട് ഞാനിതുവരെ ലോൺ എടുത്തില്ല, എനിക്ക് നല്ല ബിസിനസ് ഉണ്ട്, അല്ലെങ്കിൽ ട്രാൻസാക്ഷൻ ഒക്കെ ഉണ്ട് എന്നൊക്കെ പറയും.
ആ,
പക്ഷേ അവരെ വീട്ടിൽ വണ്ടി കയറില്ലാന്നുണ്ടെങ്കിൽ ബാങ്ക് ലോൺ കൊടുക്കില്ല. ചില ബാങ്കിൻ്റെ കാഴ്ചപ്പാടിൽ വീട്ടിൽ വണ്ടി കയറില്ലെങ്കിൽ എന്തിനാ അവർക്ക് വണ്ടി എന്നുള്ളതാണ്.
ഇപ്പൊ അങ്ങനെയല്ലേ?
അപ്പോൾ അത് കാരണമാണ് ഇത് രണ്ട് കേസ് റിജക്റ്റ് ആയി പോയത്.
ഓക്കെ ഓക്കെ,
അപ്പോൾ എടുക്കുന്ന ആൾ നോക്കുക, വീട്ടിലേക്ക് വണ്ടി കയറാൻ പറ്റുന്ന ആൾക്കാർക്ക് ലോൺ കയറുള്ളൂ.
ലോൺ ഇപ്പം കൊടുക്കുന്നുള്ളൂ അല്ലേ?
പിന്നെ ലോൺ കയറ്റാം, ഓരോ അതർ ഫിനാൻസ് ഒക്കെ ഉണ്ട്, ഇൻട്രസ്റ്റ് റേറ്റ് ഒക്കെ കൂടുതലായിരിക്കും.
കൂടുതലായിരിക്കും അല്ലേ? ഓക്കെ, അടുത്ത് നെക്സ്റ്റ് വെന്യൂ,
സെയിം വിലക്കന്നെ ഇതും കൊടുക്കും. 6,45,000 രൂപയ്ക്ക് തന്നെ 2021 മോഡൽ 35,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
സെയിം വില, അത്ര ഓടിയിട്ടുള്ളൂ. ഓക്കെ
ഇതൊക്കെ സ്പെഷ്യൽ റേറ്റ് ആണ് കേട്ടോ. ഇതിലൊക്കെ താഴെ കിട്ടുന്നുണ്ടെങ്കിൽ കമൻറ്റിൽ വരണേ.
ഓക്കെ,
2021 മോഡൽ നെക്സോൺ പെട്രോളാണ്, സിംഗിൾ ഓണർഷിപ്പ്, വെൽ നീറ്റ് വണ്ടി, എക്സെറ്റ് എന്നുള്ള വണ്ടി.
നെക്സോൺ ഡീസലോ പെട്രോളോ? ആ
5,75,000 രൂപയ്ക്ക്, സോറി 5,70,000 തരാം.
കൊടുക്ക. എത്ര ഓടിയുണ്ട്?
5.90 വണ്ടി, ആകെ ഒന്നിൻ്റെ താഴെ ഓടിയിട്ടുള്ള വണ്ടി 5,70,000 തരാം.
ആ ഓക്കെ, 5.70-ന് ലാസ്റ്റ് കൊടുക്കാൻ പറ്റില്ലേ?
ഇത് നമുക്ക് ലോണ് 5.25 ലോണ് തരാം.
ആ, അത്ര കയറും,
ചെറിയ ഇനീഷ്യൽ പേയ്മെൻറ്റ് ഉണ്ടോ ഇറക്കി കൊടുക്കാൻ പറ്റും.
വണ്ടി ഇറക്കാൻ പറ്റും.
അടുത്തും ആ ഒരു വെല്ലുവിളി വണ്ടി തന്നെ,
വെല്ലുവിളി, ആ എനിക്ക് കാണണം. വെല്ലുവിളി എന്താണ്?
സിംഗിൾ ഓണർഷിപ്പ് ടെറാനോ 2015 15 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ 61,000 കിലോമീറ്റർ.
ടെറാനോ 15 ഉറപ്പാണോ?
തിരിച്ചിട്ടില്ല.
ജെനുവിൻ?
ഞാനിവിടെ സെക്കൻഡ് ചോയ്സിൻ്റെ ബോർഡ് ഞാൻ അടിച്ച് വെച്ചിട്ടുണ്ട്, നമ്പർ ബോർഡിൽ. ഞാനത് വെക്കില്ല, എനിക്കത് വെച്ചൂടെ?
അതന്നെ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ? എല്ലാ വണ്ടിയും നമ്പർ കാണിച്ചു കൊടുക്കും അല്ലെ?
വേറെ ഇല്ല പ്രത്യേകത. ഞാൻ വില പറയുന്നുണ്ട്, ഞാൻ വീഡിയോയിൽ എൻ്റെ വില പറയുന്നുണ്ട്.
ബാക്കിയുള്ളവരൊക്കെ അധികം കണ്ടിട്ടുണ്ട്. അതെ, ആ അത് സത്യം കേട്ടോ,
എന്നെ വിളിക്കാതെ നിങ്ങൾക്ക് കാറ്റലോഗിലേക്ക് ജസ്റ്റ് ഒരു ഹായ് നിട്ട് കഴിഞ്ഞാൽ ഇവിടുത്തെ കംപ്ലീറ്റ് സ്റ്റോക്ക് നിങ്ങൾക്ക് അങ്ങോട്ട് വരുന്നില്ലേ?
അത് ഉറപ്പായിട്ട് വരുന്നുണ്ട്.
അപ്പോൾ ഇവിടെ ഞാൻ ഒന്നും ഒളിച്ച് വെക്കുന്നില്ല.
ഇല്ല,
മീൻസ് നിങ്ങൾക്ക് ഒരു എക്സ്ചേഞ്ച് വരുമ്പോൾ പോലും എനിക്ക് എൻ്റെ വണ്ടിൻ്റെ മുകളിൽ വില കൂട്ടി പറയാൻ പറ്റാത്തൊരവസ്ഥയാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നതിനെ കൊണ്ട്.
യെസ്.
അപ്പോൾ
5,25,000 രൂപയ്ക്ക് തരാം.
ഈ വണ്ടി
ആ, ഇതിൽ കുറവ് ആരെങ്കിലും ഉണ്ടെങ്കിൽ സിംഗിൾ ഓൺഷിപ്പ് ആണോ കിലോമീറ്ററും കുറവാണെങ്കിൽ ഒന്ന് 15 മോഡൽ സിംഗിൾ ഓൺഷിപ്പ് 61,000 കിലോമീറ്റർ ഓടിയ XV എന്നുള്ള വേരിയൻറ്റ്.
2016
എനിക്ക് ലോണ് ഇതിന് എനിക്ക് ഫുള്ള് ഈ എമൗണ്ടിൽ ഫുള്ള് ലോണും കയറും കേട്ടോ. 5,25,000-ന് ഫുള്ള് ലോണും കയറും.
കയറും അല്ലേ? ഓക്കെ,
സ്പെഷ്യൽ വീഡിയോ ആണല്ല, നമ്മൾ പറഞ്ഞ മാതിരി ഇത് വെറുതെ തള്ളി മറിക്കല്ല.
അതെ, പ്രമാണിച്ച് അതുകൊണ്ട് സ്പെഷ്യൽ ആയിട്ട് കൊടുക്കാം അല്ലേ?
വിഷു ഈസ്റ്റർ നമ്മൾ പെരുന്നാൾക്ക് വീഡിയോയിൽ വന്നിട്ടില്ല, കാരണം നമ്മളൊരു വെറൈറ്റി നമ്മൾ വീഡിയോയിൽ വരലുള്ളൂ.
Okay, next
yes, 2021 XM അത് വെച്ചാൽ അതിൻ്റെ ടോപ്പ് സോറി മിഡിൽ ഓപ്ഷൻ വണ്ടി, പെട്രോളാണ്.
Nexon മിഡിൽ
32,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. 6,50,000 രൂപയ്ക്ക് ഒരു 6.5 വരെ ലോണും ചെയ്തു തരാം.
ആണോ?
വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ, നെക്സോൺ ആണ്, ധൈര്യമായിട്ട് എടുക്കുകയും ചെയ്യുക.
ഓ,
വേറെ കംപ്ലൈൻസും കാര്യങ്ങളൊന്നുമില്ല.
മെയിൻ്റെനൻസും കാര്യങ്ങളൊന്നുമില്ല, പെട്രോൾ.
യെസ്. നെക്സ്റ്റ് 2017 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി വാഗ്നർ.
അപ്പൊ നമുക്ക് അടുത്തത് ഇങ്ങോട്ടേക്ക് വരാം. വാഗണർ എങ്ങനെയാ?
ഇത് 3,40,000 രൂപയായിരിക്കും. ഇതിന് ഞാൻ കാണുന്നത് ക്ലച്ചിന് ചെറിയൊരു കുറവുണ്ട്, അത് ഞങ്ങൾ പരിഹരിച്ചും തരാം.
റെഡി ചെയ്ത് തരും.
വേറെ ഒരു വണ്ടി ഈ വിഷയം വണ്ടിക്കൊന്നുമില്ല.
ഓക്കെ, അടുത്തത്
ചില 3.40-ൽ 2017 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി സ്വന്തമാക്കാം. നെക്സ്റ്റ് ഇത് 2018 രജിസ്ട്രേഷൻ വരുന്ന സിംഗിൾ ഓണർഷിപ്പ് നിങ്ങൾക്ക് 3,65,000 രൂപയ്ക്ക് തരാം. 3.65-ന് 2018 വാഗ്നർ തരാം.
ആ കൊള്ളാലോ.
അതും ഓണർഷിപ്പ് സിംഗിളാണ്, കിലോമീറ്റർ ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
അടുത്ത വാഗണർ
നെക്സ്റ്റ് 2017 മോഡൽ സിംഗിൾ ownership 84,000 kilometre. ഇതിൻ്റെ വില ആവുന്നുള്ളൂ, ഇത് ഞാൻ ഇതിൽ കാണിക്കുന്നില്ല.
ആവുന്നുള്ളൂ അല്ലേ? ഇത് ന്യൂ ടൈപ്പ്
ഇത് ന്യൂ ടൈപ്പ് ബലൂൺ ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്കാ തന്നെ.
2021 സിംഗിൾ ഓണർഷിപ്പാണ്. VXI എന്നുള്ള വേരിയൻറ്റിൽ ഓട്ടോമാറ്റിക്. ഒന്ന് ഓട്ടോമാറ്റിക് കാണിച്ചു കൊടുക്കുക.
എത്ര ഓടിയാണ് മൂന്ന് പയ്യൻ?
ഇനി വാഗ്നർ മാനുവൽ എന്ന് പറഞ്ഞിട്ട് റേറ്റ് കൂടുതൽ പറഞ്ഞിട്ട് വരും.
ഓട്ടോമാറ്റിക്, യെസ്,
ഓട്ടോമാറ്റിക്കിൻ്റെ റേറ്റ് ഒക്കെ ഒന്ന് നിങ്ങൾ കമ്പാരിസൺ നടത്തി ഇതിന് വില പറഞ്ഞാൽ മതി.
മതി.
ഞാൻ 5,85,000 ചോദിച്ച വണ്ടി 5,65,000-ന് നിങ്ങൾ 2K4-ൽ തരാം. 20,000 രൂപ RC ഉണ്ടെങ്കിൽ ഈ വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. സിംഗിൾ ഓണർഷിപ്പാണ്, 40,000 ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ.
2025 ഇൻഷുറൻസ് ഈ 11-ാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്.
ഒരു 4ഒക്കെ കിട്ടില്ലേ ഫിനാൻസ്?
നാലല്ല അന്ന് ഇതിന് 5-നടുത്ത് ലോൺ ചെയ്ത് തരാം.
5-ന്റെ അടുത്ത് ലോണിനെ കിട്ടും അല്ലേ?
2021 വണ്ടിയില്ലെന്ന് ഓട്ടോമാറ്റിക്കാണ്.
21 വണ്ടിയായതുകൊണ്ട്.
ഇതിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ബാങ്കിൻ്റെ സൈഡിൽ നിന്ന് ഇതിന് 5 ലക്ഷം വരെ ലോൺ ചെയ്യാൻ പറ്റും.
ഓക്കെ, ഓക്കെ. അപ്പോൾ ഒന്ന് അടുത്ത് നോക്കുകയാണെങ്കിൽ
നെക്സ്റ്റ് ഒരു അടിപൊളി VXI Celerio 3,90,000-ന് തരാം.
Celerio
സിംഗിൾ ഓണർഷിപ്പ് 85,000 കിലോമീറ്റർ, വെൽ കണ്ടീഷൻ വണ്ടി.
ഓട്ടോമാറ്റിക് അല്ലല്ലോ? നോർമൽ അല്ല, ഓട്ടോമാറ്റിക് അല്ലല്ലോ, മാനുവൽ.
മാനുവൽ വെൽ കണ്ടീഷൻ വണ്ടി, ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും.
ഓക്കെ
വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ലോണ് നമുക്ക് എന്തായാലും ഒരു 3, 3.25-ഒക്കെ ലോണും ചെയ്യാൻ പറ്റും കേട്ടോ.
ഓക്കെ, ഇവിടേക്ക് ഒന്ന് കവർ ചെയ്യാമല്ലോ.
നെക്സ്റ്റ് എല്ലാവർക്കും
എന്നാലും ഇങ്ങോട്ട് വരാം. അൾട്ടോ ഉണ്ടല്ലോ,
ഓൾട്ടോ 2010 ഓൾട്ടോ.
ഇത് 3 രൂപ എങ്ങനെ കൊടുക്കും നിങ്ങൾ?
ഇത് എത്ര പേർക്ക് നിങ്ങൾ പറഞ്ഞോളൂ. ഇവിടെ 800 ഒക്കെ OLX-ൽ നോക്കിയാൽ കാണാം. 2000 800 ഒക്കെ 50-ഉം 55-ഒക്കെ.
2010.
ഞാൻ 10 ഓൾട്ടോ. ഇനി ഇവിടെ വില കുറവില്ല നിങ്ങൾ പറയുന്നത് 65,000 രൂപയ്ക്ക്.
കഴിഞ്ഞ വീഡിയോ നമ്മൾ 60,000 രൂപ അല്ലേ ഇനി പറഞ്ഞു? 65,000. ഈ വീഡിയോ നിങ്ങൾ എത്രയ്ക്ക് കൊടുക്കുന്നത്?
ഇത് 2K4 ഓഫർ വേണ്ടേ?
ആ ടു ഓഫർ
ഞാൻ വെറുതെ ഇങ്ങനെ 2K4 എന്ന് പറഞ്ഞാൽ മതിയോ? ആ 67 രൂപയിൽ 15 രൂപ നിങ്ങൾ 2K4 എന്ന് പറഞ്ഞിട്ട് കുറച്ച് ചെയ്തു 50,000 രൂപയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ വരും.
15,000 കൊടു, 50,000 രൂപയ്ക്ക്. ഇന്ത്യയിൽ എവിടെയും കൊടുക്കാത്ത ഓഫർ, ചൈനയിലും കൊടുക്കൂല.
ചൈന കൊടുക്കുക.
പാകിസ്ഥാനിലും കൊടുക്കില്ല.
അത് കൊടുക്കൂല, പാകിസ്ഥാനിൽ കൊടുക്കൂല. അപ്പോ 50,000 രൂപയ്ക്ക് 2010 ആൾട്ടോ, ഇതൊരു വെല്ലുവിളിയല്ലേ?
ഓൾട്ടോ. യെസ്.
ഓക്കെ, പെട്ടെന്ന് വന്നോളൂ കേട്ടോ, വണ്ടി ഇവിടെ ഉണ്ട് കേട്ടോ.
ഇത് പൊളിക്കാൻ കൊടുത്താലും കിട്ടില്ല.
അത് കിട്ടും ഒരു ഫാമിലിക്ക്.
സ്ക്രാപ്പിന് വിലക്ക് സ്റ്റിയറിംഗ് ബോക്സ് എടുക്കുക, AC compressor എടുക്കുക, കൂളിംഗ് ഓയിൽ എടുക്കുക, മറ്റേ എന്തൊക്കെ എടുത്താലും ഇതിൻ്റെ ഷെല്ല് ബാക്കിയുണ്ടാവും.
അതെ,
അത് നോക്കിയിട്ടാലും
പ്രസന്റ്ലി പേപ്പേഴ്സ് ഒക്കെ പക്ക.
പേപ്പേഴ്സ് ഈ 6-ാം മാസം റിന്യൂവൽ വരുന്നുണ്ട്.
ആ
റിന്യൂവൽ ആണെങ്കിൽ ഒരു 15 രൂപ എടുത്താലും 65 രൂപയ്ക്ക് ഫുൾ ഫിറ്റ് വണ്ടിയായില്ലേ.
ആ
ഇനിയിപ്പോൾ ഒരു കച്ചവടക്കാരൻ വന്നിട്ട് ഇത് 50-ന് എടുത്ത് റിന്യൂവൽ ചെയ്തിട്ട് വിൽക്കുകയാണെന്നുണ്ടെങ്കിലും ഓനക്ക് റിന്യൂവൽ എടുത്ത വണ്ടിക്ക് എത്ര കിട്ടും?
ആ
LX ഓട്ടോയ്ക്ക് എത്ര കിട്ടും? ഒരു 90 എന്തായാലും പറ്റൂടെ.
കിട്ടും. അതാണ്, അതുണ്ട് അല്ലേ?
അപ്പോൾ ഒരു ബിസിനസ് ഇതിലുണ്ട്.
ഓക്കെ, അടുത്ത്.
2015 Alto LXI neat and clean വണ്ടി, തേർഡ് ഓണർഷിപ്പിൽ 44,000 കിലോമീറ്റർ ഓടിയ വെൽ കണ്ടീഷൻ വണ്ടി.
ആ ആ ആ
ഇത് 2 ലക്ഷം ലോൺ ചെയ്ത് കേട്ടോ.
ആ
25,000 രൂപ ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാൻ പറ്റും. വെറും 25 രൂപ ഉണ്ടെങ്കിൽ ഇത് ഇറക്കി കൊടുക്കാം.
ആ ആ അടുത്ത്.
നെക്സ്റ്റ് 2000 ഇതും ഒരു ചാൻസ് വെഹിക്കിളാണ്. 2019 സിംഗിൾ ഓണർഷിപ്പ് 56,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
എങ്ങനെയാ?
ഇത് 3 ലക്ഷത്തി 10-ന് കൊടുക്കാം. 3.10-ന് 19 വണ്ടിയാണ്.
3.10-ന്.
2019 എനിക്ക് ലോണ് 2.75 വരെ ലോൺ ചെയ്യാൻ പറ്റും. ഒരു 35 രൂപ ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാൻ പറ്റും.
ഈ XS4 എങ്ങനെയാ കൊടുക്കാൻ പോകുന്നത് ഈ വീഡിയോയിൽ?
ഇത് ഈ വീഡിയോയിൽ സ്പെഷ്യൽ റേറ്റിൽ തന്നെ കൊടുത്തു 1,60,000 രൂപയ്ക്ക് തരാം.
1.60-ന് XS4 diesel.
2011 XS4 diesel DDIS engine വരുന്ന നമ്മളെ സ്വിഫ്റ്റിലും എർട്ടിഗയിലൊക്കെ വരുന്ന സെയിം എഞ്ചിന്, ഫുള്ളോട് വണ്ടി, ഫുള്ളോട് തന്നെ ആണ്.
ആ ആ വരുന്ന എഞ്ചിന്. ആ എങ്ങനെ കൊടുക്കും
ZDI 1,60,000 രൂപയ്ക്ക് തരാം ഓഫറിൽ.
ഓഫറിൽ?
നമ്മളിട്ടത് ഒന്നിൻ്റെ താഴെട്ട വണ്ടിയാണ്, 1.95 കിട്ട വണ്ടിയാണ്. 11 ആണ്. 2026 6-ാം മാസം വരെ പേപ്പർ വാലിറ്റി ഉള്ള വണ്ടിയാണ്.
ആ ഫിറ്റാ പേപ്പർ.
ഫിറ്റ്. അടുത്ത വർഷം 6-ാം മാസം വരെ ഉണ്ട്. ഒരു കൊല്ലം 2 മാസം പേപ്പർ മുന്നോട്ടുള്ള സ്വിഫ്റ്റിന് എത്രയാണോ കിട്ടുന്നത് same engine.
ഓക്കെ, ഒരു 18ഒക്കെ മൈലേജ് കിട്ടൂലേ? Mileage കിട്ടും. ഓക്കെ,
Swift, Dzire, Ertiga, Ritz ഈ നാലെണ്ണത്തിൽ വന്ന സെയിം എഞ്ചിൻ 11. അപ്പോൾ നമ്മളിപ്പോൾ ഒരു സ്വിഫ്റ്റ് ഡീസൽ എത്ര കൊടുക്കേണ്ടി വരും? 2011 സ്വിഫ്റ്റ് ഡീസൽ എന്തായാലും 2 ലാക്കിന് അബവ് കൊടുക്കണ്ടേ? 1,60,000 രൂപയ്ക്ക് ഇതെടുക്കാം.
കൊടുക്കാൻ പറ്റും.
യെസ്.
ഓക്കെ.
അടുത്തത് 2013 CRDI diesel. ഇതിൽ മൈലേജ് കമ്പനി അവകാശപ്പെടുന്നത് 25 mileage diesel i10 grand i10 13 ആസ്റ്റയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടി, ടയറ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, ഡീസലാണ്.
i10, grand i10. ആ
ഒരു ഡീസലിൽ ഇപ്പോൾ ഒരു ലൈനിലൊക്കെ പോകുന്ന ഒരു സർവീസോ അല്ലെങ്കിൽ മറ്റേ എന്താണ് ലൈനിലൊക്കെ സ്പെയറും കാര്യങ്ങളൊക്കെ വെക്കുന്ന കളക്ഷനൊക്കെ വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന ആൾക്ക് ഫുൾ എമൗണ്ടിൽ ലോൺ.
ഒക്കെ പറ്റും.
ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത ഒരാൾക്ക് ഒരു വണ്ടി വേണമെന്നുണ്ടെങ്കിൽ ഇത് ഫുൾ എമൗണ്ടിൽ ചെയ്തു തരാം.
എങ്ങനെ വില?
2.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
2.5-ക്ക് കൊടുക്കാൻ പറ്റും.
2,50,000 രൂപയ്ക്ക് ഫുൾ എമൗണ്ട് ഗ്രാൻഡായിട്ട്.
അത് ഡീസൽ ഗ്രാൻഡ് i10.
അത് 2011 മോഡൽ ഫിഗോ ഞാൻ കൊടുക്കും.
അയ്യോ, അതുണ്ടടാ. നിങ്ങൾ എന്തും കൂടി
2011 ഫിഗോ, 2011 ഫിഗോ ഡീസലാണ്, വെൽ കണ്ടീഷന്, 1,20,000 റുപ്യ, 20 റുപ്യ 2 4, 1 ലക്ഷം രൂപയ്ക്ക് ഇത് നിങ്ങൾക്ക് തരൂ.
എല്ലാം എന്താണ് കഥ?
കൊടുക്കണം നിങ്ങൾ.
മോഹൻ ഭായി 4 ഇഞ്ചക്ടർ മാറ്റിട്ട്
ആ ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, ഞങ്ങൾ വണ്ടി വിൽക്കുന്നത് നിർബന്ധമാണ്. 1 റുപ്യക്കാണ്, സ്കീമാണ്.
ഇതിപ്പോ എന്റെ പേരിലുള്ള വണ്ടി. അപ്പൊ ഏകദേശം
സാലുവിന്റെ പേരിൽ ധൈര്യമായിട്ട് എടുക്കാം. സാലു ഉപയോഗിച്ച വണ്ടിയാണല്ലോ, നിങ്ങൾക്ക് പിന്നെ സാലുവിനെ വിളിച്ചാൽ മതി.
8 മാസമായിട്ട് 8 മാസം ഉപയോഗിക്കുന്നത്.
1 റുപ്യക്ക് നിങ്ങൾ കൊടുത്തിരിക്കണം. 2011 വണ്ടി കൊടുക്കല്ലേ?
കൊടുക്ക.
കൊടുക്കൂലേ? നിങ്ങൾ എന്നോട് ചോദിക്കണാണ്.
അല്ല, വേറെ ഇവിടെ ഓടിച്ചിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുത്താൽ മതി.
ആയിക്കോട്ടെ. ഈ വണ്ടിക്ക് സാലുവിനെ വിളിച്ചോളൂ കേട്ടോ.
ഏത് വർക്ക്ഷോപ്പിലും കൊണ്ട് കാണിച്ചോട്ടെ. ആയിക്കോട്ടെ.
സാലുവിന്റെ വീട്ടിൽ സാലുവാണ് RC owner.
അയ്യോ, നിങ്ങൾ ചുളിവിൽ അതും 2ca4 ആക്കിയില്ലേ?
20 റുപ്യ, 1.20-ൽ 20 കുറച്ച് കൊടുക്കണേ.
വല്ലാത്ത ജാതി. ആയിക്കോട്ടെ, കുറയ്ക്കാം.
അടുത്ത ഓഫർ 2016 ഡിസയർ VXI, സിംഗിൾ ഓണർഷിപ്പാണ്.
ആ
ഒന്നിനടുത്ത് ഓടിയിട്ടുണ്ട്.
ആ
3,95,000-ന് തരാം.
ആണോ?
എനിക്ക് തോന്നുന്നത് 3.75 ലോൺ ചെയ്ത് തരാം. ഒരു 20 റുപ്യ ഇല്ലേ?
ഇന് ഉണ്ടോ?
ഉണ്ടാവില്ലേ? ഉണ്ടാവും, ഉണ്ടെങ്കിൽ ഇറക്കി തരാം അത്.
ഓക്കെ, അടുത്ത്
നെക്സ്റ്റ് അടിപൊളി വൃത്തിയുള്ള ക്വാളിറ്റി ഉള്ള എത്തിയോസ് VX എന്നുള്ള വേരിയൻറ്റ്, ലിവ VX എന്നുള്ള വേരിയൻറ്റ്, 82 ഓടിയിട്ടുള്ളൂ.
ലിവ
വണ്ടി വെൽ നീറ്റാണ്, കണ്ടീഷനാണ്. ഡീസലല്ല, പെട്രോളാണ്.
പെട്രോൾ.
4,20,000 രൂപയ്ക്ക് 3.75 ലോണും ചെയ്തുതരാം.
ഓക്കെ, അടുത്ത്.
നെക്സ്റ്റ് വരുന്നത് ഒരു ഗ്രാൻഡ് ഐട്ടൺ ആണ്. ഫുൾ എമൗണ്ട് ലോണിൽ ചെയ്യാൻ പറ്റുന്ന സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. 3,10,000 full amount, 2015 Magna petrol. Next 2020 model Baleno Alpha, 6,55,000 രൂപ.
ആ
6.25 ലോൺ ചെയ്ത് തരാം.
6.85 ആണല്ലേ?
അപ്പോൾ ഈ ലോൺ എമൗണ്ട് കയറുമ്പോൾ തന്നെ നോക്കിയാൽ മതി, ബാങ്കിൻ്റെ സൈഡിൽ നിന്ന് വണ്ടീൻ്റെ വാല്യൂ അവർ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ച് എത്രയാണെന്നുള്ളത്.
ഓക്കെ.
2012 i10 sports വെറും 1,55,000 രൂപയ്ക്ക്.
ആ എത്ര?
കാപ്പ 1.1 85-ന് 2012 വണ്ടി ലോൺ കയറും.
ഒന്ന് ആ
എനിക്ക് തോന്നുന്നു ഫുൾ എമൗണ്ട് ലോൺ നല്ല ഫയലാണ്.
1.85 അല്ലേ?
1.85, 8.5.
ഓക്കെ, അടുത്ത്.
നെക്സ്റ്റ് 2016 വെൽ കണ്ടീഷൻ ആൽഫ അല്ല ആസ്റ്റ പെട്രോൾ ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
ആ ആ ആ ആ
സിംഗിൾ അല്ല, സെക്കൻഡ് ഓണർഷിപ്പ്, 55,000 കിലോമീറ്റർ, 4.99, 5-ന് താഴെ ഒരു വെൽ കണ്ടീഷൻ പെട്രോൾ തരാം.
ഓക്കെ, അടുത്ത്. ആ അടുത്ത്
നെക്സ്റ്റ് വരുന്നത് 2018 ചാൻസ് വെഹിക്കിളാട്ടത്. 2018 മോഡൽ ആസ്റ്റ ഓപ്ഷണലാണ്, സിംഗിൾ ഓണർഷിപ്പ് പെട്രോൾ, ആകെ 40,000 46,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, 5,95,000.
പെട്രോള് ബലേനോ.
നെക്സ്റ്റ് ബലേനോ 2020 മോഡൽ സീറ്റ പെട്രോളാണ്, സിംഗിൾ ഓണർഷിപ്പാണ്, ആകെ 71,000 കിലോമീറ്റർ ഓടിയ വണ്ടി, 6.5 ലക്ഷത്തിന്. ഇത് എനിക്ക് തോന്നുന്നു 6 ലക്ഷം വരെ ലോൺ ചെയ്ത് തരാം. നെക്സ്റ്റ് ഒരു ഡിസയർ തരാം.
സ്വിഫ്റ്റ് ഇത്.
നമ്മളെ വ്യൂവേഴ്സിൽ ആരെങ്കിലും ഒരു ജോലി, ഒരു സ്വയം തൊഴിൽ, പ്രവാസികളൊക്കെ ആരെയും വന്നിട്ട് നാട്ടിൽ വണ്ടി ഓടിക്കണം, അല്ലെങ്കിൽ യൂബറിൽ രജിസ്റ്റർ ചെയ്യണമെന്നൊക്കെ ഉള്ള ആളുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോകുന്നുള്ളൂ.
ഓക്കെ, പറഞ്ഞോളൂ.
2019 ആണ്, സിംഗിൾ ഓണർഷിപ്പാണ്, 4,45,000-ന്.
ഡീസലല്ലേ? ആ
ഡീസൽ, അതല്ല ഞാൻ യൂബറിന് റെക്കമെൻഡ് ചെയ്തത്. അതിൽ ഡീസലിൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി 4.45. ആ എമൗണ്ട് നല്ലൊരു ഫയലാണോ ചില സിബിൽ സ്കോറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ചെയ്തുതരാം.
ഫുള്ള് കിട്ടും. ആ ഫുള്ള്.
ഫുൾ എമൗണ്ടിൽ ഈ വണ്ടി ഇറക്കി തരാം, ഒരു തൊഴിൽ മാർക്കാവും ചെയ്യും.
ഓക്കെ, ഇതെടുത്ത് ജോലിക്ക് അങ്ങോട്ട് ഇറങ്ങിയാൽ മതി.
ആ യൂബറിൽ രജിസ്റ്റർ ചെയ്താൽ മതി.
ഓക്കെ, അടുത്ത്
അടുത്തത് ബലേനോ 2017 മോഡല്, സിംഗിൾ ഓണർഷിപ്പ്, 69,000 kilometre Baleno, 5,20,000 രൂപ. അത് 4.75 ടു 5 വരെ ലോൺ ചെയ്തു കേട്ടോ.
ലോൺ. അടുത്ത്
ചെറിയ ഇനീഷ്യൽ പേയ്മെൻറ്റ് ഇറക്കാൻ പറ്റും. 2017 മോഡൽ സ്പോർട്സ് ഓപ്ഷനിൽ സിംഗിൾ ഓണർഷിപ്പ്, 1 ലാക്കിൻ്റെ അടുത്ത് ഓടിയ ഓട്ടോമാറ്റിക് ആണിത്. അപ്പോൾ ഇതിന് ഗുണം എന്താ വെച്ചാൽ 4.25-ന് ഒരു ഓട്ടോമാറ്റിക് വേണമെന്നുള്ള ആൾക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും.
Grand i10.
Full amount loan ആയിട്ടില്ലെങ്കിൽ 4 വരെ ലോൺ ചെയ്തു തരാം.
ഓക്കെ,
അതിൽ 4 ലാക്കിൽ ഒരു ഓട്ടോമാറ്റിക് ഇറക്കാം.
പോളോ.
പോളോ അടിപൊളി റെഡ് വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന പോളോ ഡീസൽ ഹൈലൈൻ ആണ്. വണ്ടിൻ്റെ റെഡ് ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടാൽ ഇതിൻ്റെ ഫാൻസ് വരും. ഞാൻ സ്പെഷ്യൽ റേറ്റിൽ 2 4 സിലിണ്ടർ നമ്മൾ ഇട്ടത് 3.5 ഇട്ട വണ്ടിയാണ്.
ഇത് 4 സിലിണ്ടർ അല്ലേ? ആ എങ്ങനെ റേറ്റ്?
ഇത് 30 രൂപ 2ca4-ൽ 3,20,000 രൂപ, 30 കുറച്ചിട്ട് തരാം.
കുറച്ച് കുറച്ച്.
3,20,000-ത്തിന് മാക്സിമം ചെയ്ത് തരാം.
ഓക്കെ, എത്ര ഓടി ഉണ്ടാവും?
ഒന്നിൻ്റെ പുറത്ത് അല്ല, 1.3, 1,03,000 ഓടിയിട്ടുണ്ട്.
3000. ഓക്കെ, അടുത്ത്.
നെക്സ്റ്റ് വരുന്നത് 2017 i20 first owner, 42,000 ഓടി, വെൽ കണ്ടീഷൻ വണ്ടി, സ്പോർട്സ് എന്നുള്ള വേരിയൻ്റ് ആണ്. 4,80,000 രൂപയ്ക്ക്. ഗ്രാൻഡ് i10 2019 model i10 sports എന്നുള്ള വേരിയൻറ്റിൽ ചില 74,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി. 4,20,000 രൂപ. സോറി, 4.70 ആണ്, 4.70.
4.70. ഓക്കെ, അടുത്ത്.
i20 diesel വേണോ?
i20 diesel വേണോ?
സിംഗിൾ ഓണർഷിപ്പാണ്.
ആ
2017 മോഡൽ ആസ്റ്റ 5,25,000 രൂപയ്ക്ക് വരാം.
ആ
5.5 ഒഴിച്ച വണ്ടിയാണ്. 5.20-ന് 25-ന്, സോറി, 5.25-ന് ആസ്റ്റ ഡീസൽ വരാം. നെക്സ്റ്റ് വരുന്നത് 2012 രജിസ്ട്രേഷൻ വരുന്ന റിറ്റ്സ് 2 ലക്ഷം രൂപയ്ക്ക് വരാം.
റിറ്റ്സ് 2 ലക്ഷത്തിന്.
2 ലക്ഷം രൂപയ്ക്ക് റിറ്റ്സ് 2012, 1,01,000 ഓടിയിട്ടുണ്ട്.
ആ ഓക്കെ, അടുത്ത്.
വണ്ടി വെൽ കണ്ടീഷനാണ്, പെട്രോളാണ് കേട്ടോ. അടുത്തത് 2013 മോഡൽ സ്വിഫ്റ്റ് ZXi, RCയിൽ കാണുന്നത് സിംഗിൾ ഓണർഷിപ്പാണ്, ഫുൾ ഓപ്ഷൻ വണ്ടി, 3,70,000 രൂപയ്ക്ക് വരാം. വെച്ചാൽ സ്വിഫ്റ്റ് ZXi full load വണ്ടി. നെക്സ്റ്റ് ബലേനോ 2021 മോഡൽ ബലേനോ.
അടുത്തത്.
ഇത് നമുക്ക് ലോണ് മാക്സിമം ചെയ്ത് കൊടുക്കാം. 6 ലക്ഷത്തിന് കൊടുക്കാം. Single ownership Baleno 2021 delta petrol, well condition വണ്ടി. അപ്പോൾ എല്ലാ വണ്ടിയിലും നമ്മൾ കഴിഞ്ഞ വീഡിയോയിലിട്ട റേറ്റ് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിൽ എല്ലാം 2ca4 എന്നുള്ള രീതിയിൽ ഞങ്ങൾ കുറച്ചിട്ടുണ്ട്. 20, 25, 30, 50 ആ റേഞ്ചിലൊക്കെ എല്ലാ വണ്ടിയിലും കേസ് ടു കേസ് കുറച്ചിട്ടുണ്ട്. അപ്പോൾ അത് നെറ്റ് റേറ്റാണ്, ഫിക്സ്ഡ് റേറ്റാണ്, നിങ്ങൾക്ക് നോക്കിയിട്ട് എടുക്കാം. വണ്ടി വരുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് തന്നെ എടുക്കാം. ബാക്കി ഡീറ്റെയിൽ അറിയാൻ വേണ്ടിയിട്ട് താഴെ 2-3 നമ്പർ കൊടുക്കുന്നുണ്ട്. ഒരു ഇൻഫോ ആണ്, 2 സ്റ്റാഫിന് നമ്പറും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കൂടുതൽ നിങ്ങൾക്ക് വിളിക്കുക, കോൾ ഏതെങ്കിലും കണക്ട് ആയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അതിൽ ജസ്റ്റ് വാട്സപ്പിൽ ഒരു ഹായ് നിട്ട് കഴിഞ്ഞാൽ കാറ്റലോഗും റിപ്ലൈ വരും. ഓക്കെ.
അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.